ഹായ്, ഇതൊരു സർപ്രൈസ് വീഡിയോ ആണ്. സർപ്രൈസ് ആവോ ഇല്ലയെന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷെ അവർ അവരുടെ മാമന് വേണ്ടി കുറച്ച് സാധനങ്ങൾ മേടിച്ച് അവരവരുടെ അവരുടെ കയ്യിലുള്ള പൈസയും കൊണ്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെച്ചേക്കാം. ഇന്ന് അവരുടെ മാമൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു നല്ലൊരു ചീപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സോപ്പ്, കുളിക്കാത്ത മാമന് വേണ്ടിയിട്ടൊരു സോപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ അവരൊരു ചെറിയൊരു മോതിരം മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നെ അതിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള രണ്ട് ബലൂണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു മോതിരം, അപ്പോൾ എം എന്ന് എഴുതിയേക്കണ ഒരു ചെറിയൊരു മോതിരം മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അത് നന്നായിട്ട് നല്ല ഭംഗിയുള്ളൊരു മോതിരമാണ്. പിന്നെ കുറച്ച് സ്നേഹ സമ്മാനം എന്ന കണക്കിന് കുറച്ച് അവരുടെ കയ്യിലുള്ള അവർ കൂട്ടി വെച്ചിരുന്ന അവരുടെ കയ്യിൽ അവർ കഴിക്കാൻ വേണ്ടി വെച്ചിരുന്ന അവരുടെ മിഠായികൾ അവരെല്ലാവരും കൂടി കൂട്ടിയിട്ട് ഒരു ടിന്നിലാക്കിയിട്ട് അത് മനീഷ മാമന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് നോക്കാം സർപ്രൈസ് ആവോ.
Happy birthday.
Happy birthday to you. Happy birthday to you. Happy birthday Manish mama. Cake മേടിച്ചാ?
എന്താണത്?
സഹൃദരായ നാട്ടുകാരെ, ഞങ്ങളുടെ ഏറ്റവും ചെറിയ മാമനായ മനീഷ് മാമന്റെ ബർത്ത്ഡേ ആണിത്. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ സ്നേഹ സമ്മാനം എല്ലാം കൊടുക്കുക എവിടെ? അയ്യോ, ഇനിയുണ്ട്.
ഒരു ഡയറി മിൽക്ക്.
Dairy Milk Oreo, Dairy Milk Oreo, wow, Dairy Milk Oreo. വേഗം പൊട്ടിക്കല്ലേ, അവര് പൊട്ടിക്കും. എടാ കുളിക്കാത്ത കാണിച്ചു കൊടുക്ക്, ഡയറി മിൽക്ക് കാണിച്ചു കൊടുക്ക്. കണ്ടാ, കുളിക്കാത്ത മാമനെ അവര് കുളിപ്പിച്ചു വിട്ടിട്ടുണ്ട്. ഇനി സോപ്പ് എടുക്കാനായിട്ട് പടം പടം പടം. മനീഷ് മാമനെ അതേപോലെ ഞങ്ങൾ കോപ്പി ചെയ്തൊരു പേപ്പർ കൊണ്ടാക്കിയിട്ടുണ്ട്. പടം കൊടുക്ക്, പിക്ചർ കൊടുക്ക്.
All people lie, it's written on your face. All people lie, falling to disgrace.
ഓരോ കാർഡ്
All people lie, it's written on your face. All people lie, falling to disgrace. It's coming to get you. There's no escape. All you have to do is wake up now and make a better day. It's coming to get you. There's no escape. All you have to do is wake up now and make a better day. All people lie, it's written on your face. All people lie, falling to disgrace. All people lie, it's written on your face. All people lie, falling to disgrace.
Hard work ചെയ്ത് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. വെറും പേപ്പർ കൊണ്ടല്ല, അവരുടെ സ്നേഹമുണ്ട്, അവരുടെ സ്നേഹം. ഓക്കെ, എവിടെ കിട്ടോടാ?
It's coming to get you. There's no escape. All you have to do is wake up now and make a better day. It's coming to get you. There's no escape. All you have to